ഊട്ടിയിൽ നിന്ന് മസനഗുഡി വഴി കൊണ്ടോട്ടിക്ക് പോകുമ്പോൾ എന്ത് കൊണ്ടുവന്നു എന്ത് കൊണ്ടുവന്നു എന്ന് ആൾക്കാരും പെരക്കാരും നാട്ടുകാരൊക്കെ ചോദിക്കുമല്ലോ, അതിനുള്ള സാധനം അത്. ഏ ഞങ്ങളിപ്പോൾ ഉള്ളത് അങ്ങോട്ട് കയറി അങ്ങോട്ട് കയറി ഇതിവിടെ വെക്കട്ടെ. ഞങ്ങളിപ്പോൾ ഉള്ളത് നമ്മളെ മസനഗുഡിയിലാണ്. ഏ ഞങ്ങൾ മസനഗുഡി മിലോ നമ്മളെങ്ങോട്ടാ പോണേ? ആ മസനഗുഡി വഴി കൊണ്ടോട്ടിക്ക് പോവാണേ. ഇത് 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 മറ്റേ കൊരങ്ങനെ. എന്ത് കൊരങ്ങനാണ് ലാലോ?
കറുത്ത അല്ല വയസ്സം കുറയ്ക്കാൻ വയസ്സം കുറയ്ക്കാൻ.
വയസ്സ കൊരങ്ങൻ. ഇത് മുന്നിൽ പറയണ മാനിനെ കാണണമെങ്കിൽ ഇത് എങ്ങനെ വരണം? അല്ല മസനഗുഡി പോയി ഊട്ടിക്ക് പോയിട്ടൊന്നും മാനിനെ കാണൂല. ഇവിടെ നോക്കിയാണ് എജാതി സാധനങ്ങൾ. മിനൂസേ എങ്ങനെയുണ്ടേ?
സൂപ്പർ സൂപ്പർ അടിപൊളി.
പൊളിച്ചില്ലേ? ആ ഇത് നോക്കിയാണെങ്കിൽ ഇതിന്റെ അവസ്ഥയാണിത്. വലിയ അടിച്ചിറക്കി ആ ഒരു ബസ്സിനുള്ള സ്ഥലമുള്ളൂ, പിന്നെ നമുക്കൊരു ബൈക്കിന് പോകാനുള്ള സ്ഥലം കൂടില്ല. ഈ വലിയൊരു അടിച്ചിറക്കിക്കാണ്ടാണ് ഈ മസനഗുഡി വഴി ഊട്ടിക്ക് പുകഴ്ത്തത് വലക്ക. ഇത് കേട്ടിക്കാണ്ട് നിങ്ങൾ കാർ കൊടുത്തുകാണ്ട് ഈ മസനഗുഡി വഴി ഊട്ടിക്ക് ഇങ്ങോട്ട് പോകണ്ടട്ടാ. ഈ പറഞ്ഞ സുഖമൊന്നുമില്ല, ഇടയ്ക്കേറിന്റെ കൊടിയാണ്. ആ welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പൊന്നാര ചെങ്ങൈമാരെ, പേരൻ്റെ ഉള്ളിൽ ഒരു സമാധാനമില്ല. ഏ ഒരു എന്താ പറയാ, ഇടങ്ങേറിന്റെ കൊടിയൊക്കെ ഒരു അടുപ്പിലെ മസനഗുഡി വഴി ഊട്ടി വന്നതിന് ശേഷം ഇൻസ്റ്റാഗ്രാം ആണെങ്കിൽ തുറക്കാൻ പറ്റാ, യൂട്യൂബ് ആണെങ്കിൽ അതും തുറക്കാൻ പറ്റി, എല്ലായിടത്തും ഈ ഒരു മസനഗുഡി ഊട്ടിയാണ്. എന്നിട്ട് പേരൻ്റെ ഉള്ളിൽ നിൽക്കണ ഈ സാധനത്തിൽ കണ്ടിട്ട് മനസ്സിനൊരു സമാധാനം തരട്ടെ. മസനഗുഡി പോകണം, ഊട്ടി പോകണം, മസനഗുഡി വഴി ഊട്ടി പോകണം എന്ന് പറഞ്ഞിട്ട് ഇടങ്ങേറിൻ്റെ ഔലും കഞ്ഞി ആക്കിയിട്ട് അവസാനം ഞാൻ ഭ്രാന്ത് പിടിച്ചിക്കാണ്ട് കൊണ്ടുപോയി. ആ ദേഷ്യം തീർക്കാൻ വേണ്ടിയിട്ട് മസനഗുഡി വഴി ഊട്ടിക്ക് പോവാതെ മറ്റൊടത്തു കൂടി പോയി. നമ്മളെ ഗൂഡല്ലൂർ വഴി നേരെ കറ നേരെ പിടിച്ചു. ഏഹ് എന്നിട്ട് ഊട്ടി കൊണ്ടുപോയി. എന്നിട്ട് ഇങ്ങോട്ട് തിരിച്ചു വരുമ്പോൾ ഇങ്ങപ്പുറത്ത് വന്നാണ് വീണ്ടും മസനഗുഡി. ഏഹ് മസനഗുഡി കാണാൻ വേണ്ടി മസനഗുഡിക്ക് വന്നാണ്. എത്താ ചങ്ങായിമാരെ ഇവിടെ കാണാൻ മാത്രമുള്ളത് എനിക്ക് തോന്നുന്നില്ല എത്താ പത്ര അധികം ഉള്ളതുള്ളത്. ഇപ്പൊ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് മസനഗുഡി കൂടിയാണ്. മസനഗുഡി വഴി ഊട്ടിക്ക് പോവാന്ന് പറയുമ്പോ സംഗതി ആ അവിടെ റോഡും വീതിയില്ല, ഇടങ്ങേറാണ്, അലാക്കിൻ്റെ അവലും ഞങ്ങപ്പുറത്ത് ഇങ്ങപ്പുറത്ത് വേറെ വണ്ടി വന്നിട്ടുണ്ടെങ്കിൽ ആ കുണ്ടുക്കൊക്കെ ചാടിച്ചിടും, അങ്ങനത്തെ ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് നോക്കിയാണെങ്കിൽ ഇതിന്റെ അവസ്ഥയാണിത്. വലിയ അടിച്ചിറക്കി ആ ഒരു ബസ്സിനുള്ള സ്ഥലമുള്ളൂ, പിന്നെ നമുക്കൊരു ബൈക്കിന് പോകാനുള്ള സ്ഥലം കൂടില്ല. ഈ വലിയൊരു അടിച്ചിറക്കിക്കാണ്ടാണ് ഈ മസനഗുഡി വഴി ഊട്ടിക്ക് പുകഴ്ത്തത് വലക്ക. ഇത് കേട്ടിക്കാണ്ട് നിങ്ങൾ കാർ കൊടുത്തുകാണ്ട് ഈ മസനഗുഡി വഴി ഊട്ടിക്ക് ഇങ്ങോട്ട് പോകണ്ടട്ടാ. ഈ പറഞ്ഞ സുഖമൊന്നുമില്ല, ഇടയ്ക്കേറിന്റെ കൊടിയാണ് കണ്ടാ. ഒരു വണ്ടിക്ക് വരാനുള്ള സ്ഥലമുള്ളൂ, ബാക്കി നമ്മൾ ഇങ്ങനെ അടിച്ചിറക്കിക്കാണ്ട് പോകണം. അതിനെക്കാട്ടി നല്ല മറ്റോടത്ത് കൂടി പോയിക്കോളി. അടയ്ക്ക് ഓൻ വന്ന് ഓലും കുടുങ്ങി. ഇനിയിപ്പോ ഞാൻ അവിടെ കുടുങ്ങി, ഇനി ഞാൻ ഇപ്പൊ ഇവിടെ ഇറക്കണം. കണ്ടാ ഞാൻ ഇറക്കി. അപ്പുറത്ത് കൂടെയാണ് പോയാൽ സുഖ സുന്ദരമായിട്ട് അങ്ങോട്ട് എത്താം അവിടെ. ഇതിപ്പം എട അല്ലാ പടച്ചോനെ, എൻ്റെ അടിപ്പ് തട്ടും. പിന്നെ കുറേ അങ്ങോട്ട് ചെന്നിട്ടുണ്ട്. ചുരം എത്തുന്നതിന് മുമ്പ് കുറച്ച് സ്ഥലത്ത് രണ്ട് റോഡിൽ ഒരു വൈബുണ്ട്. അങ്ങോട്ട് എത്തുന്നതിന് മുന്നേ അവിടെ കുറച്ച് സ്ഥലമുണ്ട് കാണാൻ. ഏഹ് ആ രസം, ആ മലയൊക്കെ ഇങ്ങനെ കാണുമ്പോൾ അതിക്കൂടി വണ്ടിയായിട്ട് ഇങ്ങനെ പോകുന്നത് കാണാൻ നല്ല രസമാണ്. അതില്ലാന്ന് ഞാൻ പറഞ്ഞില്ല. ഈ പറഞ്ഞ പോലെ മസനഗുഡി വലത്തി ഒരു തേങ്ങ ഇതിനും കാട്ടി രസമുണ്ട് നമ്മൾ മറ്റൊടത്ത് കൂടി വരുമ്പോൾ. ഈ കൂടിയാ നമ്മൾ ഊട്ടിയിൽ നിന്ന് തിരിച്ച് ഇങ്ങോട്ട് വരുമ്പോൾ അങ്ങോട്ട് പോവുകയാണെങ്കിലും കുഴപ്പമില്ല. അപ്പം ഞാൻ പറഞ്ഞു വന്ന വെച്ച് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ എന്താ പറയുക, മസനഗുഡി വഴി ഊട്ടിക്ക് പോകുമ്പോൾ ആകെ കുറച്ച് സ്ഥലമുള്ളൂ, വലിയ വൈബ്. അതും ഇപ്പോൾ വലിയ പച്ചപ്പൊന്നുമില്ല, ഉണങ്ങിക്കണ്, ഇപ്പോൾ വലിയ രസമൊന്നുമില്ല. പക്ഷേ മറ്റേ റോഡ് അടിപൊളിയാണ്, സൂപ്പറാണ്, നമുക്ക് എൻജോയ് ചെയ്ത് ഡ്രൈവ് ചെയ്യാം. നല്ല വിശാലമായ രണ്ട് വരി പാതയാണ്. ഇതോ സിംഗിൾ വേ. ഒരു വെറുതെ വരെ ഈ പറഞ്ഞ രസമൊന്നും അതിനില്ല. ഇത് ഇൻസ്റ്റഗ്രാമിൽ ഒന്നായിട്ട് ഇങ്ങോട്ട് വൈറലാക്കിക്കാണ്ട് ഏടുങ്കേറിന്റെ കൊടിയൊക്കെ മനസ്സ് പേരിനുള്ളിൽ നിൽക്കാൻ പറ്റുക. മസനഗുഡി വഴി ഊട്ടി പോകണം, മസനഗുഡി വഴി ഊട്ടി പോകണം എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ എന്നിട്ട് ഇപ്പോൾ മസനഗുഡി വഴി ഊട്ടിക്ക് പോയില്ല, ഞങ്ങൾ അപ്പുറത്ത് കൂടി പോയി നേരെ ഊട്ടിക്ക് പോയിക്കാണ്ട് തിരിച്ച് വീട്ടിലേക്ക് പോവാന്. വീട്ടിലേക്ക് പോകുമ്പോഴാണ് ഈ മസനഗുഡി വഴിയിൽ പെട്ടത്. വഴിയിൽ പെട്ടപ്പോൾ പിന്നെ അന്ന് കാണിച്ചു കൊടുക്കാതെ കരുതിയിട്ട് എന്ന് വിചാരിച്ചിട്ട് മസനഗുഡിക്ക് ഇങ്ങോട്ട് കയറ്റിയതാണ്. അപ്പോൾ തോണീസാ നിങ്ങൾ പറയും, ഈ മസനഗുഡി വഴി ഊട്ടിക്ക് പോയാലും അപ്പുറത്ത് കൂടി പോയാലും ഉണ്ടാവുമല്ലോ ഈ കൂട്ടത്തിൽ. നിങ്ങൾ പറയും ഇതിൽ ഏറ്റവും നല്ല വഴി ഏതാ? ഞാൻ പറയുന്നത് ബൈക്കായിട്ട് കാറായിട്ട് ഈ മസനഗുഡി വഴി പോകുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണെന്നാണ് ഞാൻ പറഞ്ഞത്. കംപ്ലീറ്റ് സൈഡും അടിച്ചും ഇറക്കി ഇടങ്ങേറിൻ്റെ കൊടിയാവും. ഏഹ് അതിനെക്കാട്ടും നല്ല അപ്പുറത്ത് കൂടി നേരാണ് വിട്ടേണ്ടി ആവും, എൻജോയ് ചെയ്ത് വൈബടിച്ച് ഡ്രൈവ് ചെയ്ത് വരാം. പിന്നെ ഈ മസനഗുഡി വഴി ഊട്ടി കൂടി പോയിട്ട് ഇവിടെ വലിയ മൃഗങ്ങളൊന്നും കാണാനൊന്നുമില്ല. ഞങ്ങൾ കുറേ നേരമായി ഇവിടെ മസനഗുഡി വഴി ഊട്ടി കൂടി വന്നുകൊണ്ടിരിക്കും, ഛേ മസനഗുഡി വഴി കൊണ്ടോട്ടിക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ഞങ്ങൾ ആകെപ്പാടെ ഒരു മാൻകുട്ടീനേറ്റെ കണ്ടേ. അങ്ങേ പുറത്ത് ഞങ്ങൾ വേറെ എന്തൊക്കെയോ സാധനം കണ്ടിനി.
ആന,
ഒന്നുമില്ലെങ്കിലും ഒരു ആന ഞങ്ങളെ റോഡിൻ്റെ മുന്നിലേക്ക് ചാടീനി, വണ്ടീൻ്റെ മുന്നിലേക്ക്. ഏഹ് അതെങ്കിലും കിട്ടി.
പിന്നെ ഒരു കൊരങ്ങനെ.
അപ്പം ഇത് നമുക്ക് അവസാനിപ്പിക്കണം. ഈ ഇൻസ്റ്റഗ്രാമിലുള്ള ഈ മസനഗുഡി വഴി ഊട്ടിക്കുള്ള വലക്ക എത്രങ്ങാനും ആൾക്കാർ ഇടങ്ങേറാ ഉണ്ടാവുന്നവരോ ഇതേപോലെ. ഏഹ് പെരയിൽ ഒരു സമാധാനം കിട്ടാതെ മസനഗുഡി വഴി ഊട്ടിക്ക് പോകണം കൊണ്ടോണം എന്ന് പറഞ്ഞിക്കാണ്ട്
അവിടെ ഒരു കൊറേ മാന്.
ഊട്ടിക്ക് പോകണമെങ്കിൽ നേരെയാണ് പൊയ്ക്കോളേക്ക് പറയാം. അതാണ് വൈബ്. ഏഹ് ഇതിൽ വന്നിട്ട് ഇതിങ്ങാട്ടി രസം അങ്ങേപ്പുറത്തെ റോഡാണ്. അത് രണ്ട് സൈഡ് റോഡാണ്, അതും കാടനാണ്. രണ്ടും ഒരു റോഡ് തന്നെയാണ് സംഭവം, ചെറിയ മാറ്റമുള്ളൂ, ഒരുപാട് ലോങ് ഒന്നല്ല. അത് നല്ല റോഡ്, രണ്ട് ഇതിലുള്ള റോഡ്. ഇത് ചെറിയ റോഡ്. ഇത് വേറെ എന്തിനോ ആവശ്യത്തിന് ഉണ്ടാക്കിയതാണ് തോന്നുന്നുണ്ട്. ബൈക്കായിട്ട് വരുമ്പോൾ ഓക്കെ, ഇതിലൊരു ഡ്രൈവ് ഓക്കെ, അടിപൊളിയാണ്. പിന്നെ ഇതും കഴിഞ്ഞ് ഞാൻ അവിടെ പോയിട്ട് ആ ചുരം കയറുമ്പോൾ അതിലേറെ ഇറങ്ങിയറാ, അത് തീരെ വീതിയില്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുമുണ്ട്. അപ്പം മസനഗുഡി വഴി ഊട്ടി നമുക്ക് നിരോധിക്കണം, ശരിയല്ലത്. എന്തെങ്കിലും അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യട്ടാ. മുത്തുമണി എങ്ങോട്ട് നോക്കിയേ, മാനിനൊക്കെ കാണണമെങ്കിൽ നമ്മളെ ഈ ഗുണ്ടിൽപേട്ട പോണ ഈ റൂട്ടിൽ തന്നെയാണ് കയറണം. ഈ രണ്ട് വരി പാതയിൽ ആ മറ്റോടത്ത് കയറിയിട്ടൊന്നും അവിടെ ഒന്നും മാനുകൾ ഉണ്ടാവില്ല. ഇതൊക്കെ കണ്ടില്ലേ നിങ്ങള്, എത്ര കാനുണ്ട് കാണാന്, അടിപൊളി. ഇതാണ് മാന്. മാനിനെ കാണണമെങ്കിൽ ഇത് എങ്ങനെ വരണം? അല്ല മസനഗുഡി വഴി ഊട്ടിക്ക് പോയിട്ടൊന്നും മാനിനെ കാണൂല. ഇവിടെ നോക്കിയാണ് എജാതി സാധനങ്ങൾ. മിനൂസേ എങ്ങനെയുണ്ടേ?
സൂപ്പർ സൂപ്പർ, അടിപൊളി.
പൊളിച്ചില്ലേ? ആ
ടൈഗർ.
ഓടി അവിടുന്ന്.
കരിമ്പുലി താപം. കരിമ്പുലി. ഇനി നമുക്ക് മൂന്ന് മൃഗത്തിനെ കാണാനുള്ളൂ. ഒന്ന് ചീറ്റ, ഒന്ന് ബ്ലാക്ക് പാന്റ്. ആ
ഇത് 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 മറ്റേ കൊരങ്ങനെ. എന്ത് കൊരങ്ങനാണ് ലാലോ?
കറുത്ത പറ. അല്ല, വയസ്സം കുറയ്ക്കാൻ, വയസ്സം കുറയ്ക്കാൻ,
വയസ്സ കൊരങ്ങൻ. ഇത് മുന്നിന്ന് വരണ ഇവന്മാരെ കാണണമെങ്കിൽ ഇതാ എന്താണ്
വയസ്സം കുറയ്ക്കാൻ.
കണ്ടോ
അടങ്ങിടി അടിപൊളി.
ചെറിയ കുട്ടി
അറ്റികളെ കാണണമെങ്കിൽ ഇതാ ഈ റോട്ടിൽ കയറണം. മസനികുടി വഴി പുകഴ്ത്തിയിട്ട് ഒരു കാര്യമില്ല. പിന്നെ റോഡ് ഓ യജാതി ലുക്കാര, ഒരു രക്ഷയില്ല, വേറെ ലെവലാണ്. മസനഗുഡി പോലെ ഒന്നല്ല, രണ്ട് കൂട്ടർക്ക് വണ്ടി അവിടുന്ന് വന്നാലും ഇവിടുന്ന് വന്നാലും ഒക്കെ പോകാനുള്ള പിന്നെ സ്ഥലമുണ്ട്.
ഒരു വണ്ടിയിലുണ്ട്.
നല്ല എൻജോയ് ചെയ്ത് ആർമാദിച്ച് പോവാ. എജാതി വൈബ് വരെ. ഇതിനാണ് ഇവര് ഈ മസനഗുഡിനെ ഇങ്ങനെ പൊന്തിച്ചത്. എന്ത് മസനഗുഡി ഇവിടെ ഏതാ സ്ഥലം? ഇതൊക്കെ വേറെ വൈബ് സ്ഥലമാണ്.
കുട്ടി.
എന്താ റോഡ് നോക്കിയാ നിങ്ങള്,
നല്ല രസമുണ്ട്.
അടിപൊളി.
ഇത് വേറെ വൈബ്.
ആ
ഇവിടെ നല്ല തണുപ്പുണ്ട്. ഇതിലെ പോകണം.
നല്ല അടിപൊളി സൂപ്പർ ഏരിയ.
തണുപ്പ് വിചാരിച്ചു. അവിടേക്ക് തണുപ്പിറങ്ങിയില്ലേ?
വേണ്ടാ അപ്പുറത്തുനിന്ന് വണ്ടി വന്നാലൊന്നും ഒരു പ്രശ്നമില്ല. ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. നല്ല എൻജോയ് ചെയ്ത് ആർമാദിച്ച് അടിപൊളിയായിട്ട് പോവാം. മറ്റത് ഉള്ള പിന്നെ കട്ടർ മീവൻ ചാടിച്ച് ഇടങ്ങേറിനായി വണ്ടിൻ്റെ അടി തട്ടി എന്തോരം ഇടങ്ങേററിയോ ഇവിടെ. ഇതിന് അതൊന്നും ഒരു പ്രശ്നമേ അല്ല. പൊളി വൈബ് സ്ഥലം. പിന്നെ വേറൊരു ഗുണം കൂടി ഉണ്ട് കേട്ടാ, നമുക്ക് രണ്ട് മൂന്ന് സംസ്ഥാനങ്ങൾ കറങ്ങാം. ഏ തമിഴ്നാടും കർണാടകയും കേരളവും. ഇവിടുന്ന് നേരെ വയനാട് പിടിക്കാം, ഗുണ്ടൽപേട്ട പോവാ, ഗുണ്ടൽപേട്ട നേരെ വയനാട് പിടിക്കാം, പിന്നെ നേരെ നാട്ടിലേക്ക്. വൈബല്ലേ? ഒറ്റ ടൂറിൽ മൂന്ന് സംസ്ഥാനങ്ങൾ കറങ്ങി എൻജോയ് ചെയ്ത് റോഡ് ട്രിപ്പ് ഇട്ടാ ഏഹ് എൻജോയ് ചെയ്ത് ഇങ്ങനെ കറങ്ങി വരാം. ഞങ്ങൾ ഏതായാലും രണ്ട് സൈക്കിൾ ഇറങ്ങിയിട്ട് അത് വേറെ വിഷയം പറഞ്ഞു എന്നുള്ളൂ. പിന്നെ ഈ മാസം കൂടി എന്നാ ഉണ്ടായത്? ഇന്നലെ കഴിഞ്ഞ മിഞ്ഞാന്നൊക്കെ പെയ്ത മയക്ക് കൊഞ്ഞാടിയതൊന്നല്ലല്ലോ. നമ്മളിതിന് മുന്നേ എത്ര പ്രാവശ്യത്തിൽ കൂടി പോയിക്കണ്. ഇപ്പോൾ ഒരു മസനഗുഡി ഒന്നും കൂടിയാണ് വയറിളക്കിക്കണ്. എന്ത് ചെങ്ങന്മാരെ, നമ്മളെ ഊട്ടിയിൽ പോയിട്ട് നമ്മളെ മൊട്ടക്കുന്ന്, ഔ നമ്മളെ വൈബ്, നമ്മളെ നോസ്റ്റാൾജിയ ഉള്ള സ്ഥലമല്ല മൊട്ടക്കുന്ന്. അതിൻ്റെ ഇത് മസനഗുഡി കിട്ടുമോ അവിടെ കിട്ടാൻ? പിന്നെ നമ്മളെ നമ്മളെ പഴയ എന്താണ് ഗാർഡൻ, ഏ അതൊക്കെ ഒരു ആ പിന്നെ ഈ ചെങ്ങായിമാരെ തൊലി പൊളിഞ്ഞ എത്രങ്ങാനും മരമുണ്ട് അവിടെ കാണാൻ. ഈ മസനഗുഡി വന്നിക്കാണ്ട് ഈ ഉണങ്ങിയ പുല്ല് കാണണ. ഏ ഊട്ടിക്ക് നേരാണ് പോയിട്ടുണ്ടെങ്കിൽ നമ്മളെ തൊലി പൊളിഞ്ഞ മരം കാണാണ്ട്. ഏ അതേപോലെ എന്തൊക്കെ വൈബുകളുണ്ട്, അതൊക്കെ കണ്ട് എൻജോയ് ചെയ്തൂടെ. അപ്പം മീനു നമ്മളങ്ങോട്ട് പോണേ?
കൊണ്ടട്ടി.
ഓക്കെ, അടിപൊളി. അപ്പം ടാറ്റ, ബൈ.